ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ അവരുടെ പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുകയാണ്. ടെക്നോളജി ഡെവലപ്മെന്റ് ഫണ്ടിന് കീഴിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ച് ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ രംഗത്ത്. യുദ്ധ ടാങ്കുകൾക്ക് ആവശ്യമായ സെഗ്മെന്റഡ് റബ്ബർ ട്രാക്കുകൾ നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ സ്റ്റാർട്ടപ്പുകളുമായി സഹകരിക്കുകയാണ് ഡി ആർ ഡി ഒയുടെ ലക്ഷ്യം. അടുത്തിടെ ഡി ആർ ഡി ഒ പുറത്തിറക്കിയ സൊറാവർ ടാങ്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് പോലുള്ള റബ്ബർ ട്രാക്കുകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ലഡാക്ക് അടക്കമുള്ള തന്ത്രപ്രധാന യുദ്ധമേഖലകളിൽ ഇത്തരം ലൈറ്റ് ടാങ്കുകളുടെ സാന്നിധ്യം നിർണായകമാണ്. പരമ്പരാഗതമായ യുദ്ധ ടാങ്കുകളിൽ ഉരുക്കുകൊണ്ടുള്ള ട്രാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഗുണത്തിനൊപ്പം ദോഷവും ഇതുകൊണ്ടുണ്ട്. ഒരുവിധം തടസ്സങ്ങളെയെല്ലാം തകർത്തു മുന്നേറാൻ ടാങ്കുകൾക്ക് കരുത്തു നൽകുന്നതിൽ ഈ ട്രാക്കുകൾ നിർണായകമാണ്. അതേസമയം തടിയും കനവും ഏറിയ ഈ ഉരുക്ക് ട്രാക്കുകൾ ടാങ്കുകൾക്ക് അമിതഭാരവും ആവുകയും ചെയ്യും. ഇത് ഫലത്തിൽ ഇന്ധനക്ഷമതയെയും ടാങ്കിന്റെ സുഗമമായ പ്രവർത്തനത്തെയും ബാധിക്കും. ടാങ്കുകൾ ഓടുന്ന സമയത്ത് വലിയ ശബ്ദവും കുലുക്കവും അനുഭവപ്പെടുമെന്നതാണ് മറ്റൊരു പ്രശ്നം. രഹസ്യ ദൗത്യങ്ങളിലും നിരീക്ഷണങ്ങളിലും ഇത്തരം ടാങ്കുകൾ ഉപയോഗിക്കുന്നതിന് ഇക്കാരണത്താൽ പിന്നോട്ട് വലിക്കുകയും ചെയ്യുന്നു. ഇനി റോഡുകളിലൂടെയും മറ്റും ഉരുക്ക് ട്രാക്കുകളുള്ള ടാങ്കുകൾ കൊണ്ടുപോയാൽ റോഡ് തകരാനും സാധ്യതയേറെയാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഒറ്റ പരിഹാരമായാണ് സെഗ്മെന്റഡ് റബ്ബർ ട്രാക്കുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. റബ്ബറും ഉരുക്കും അല്ലെങ്കിൽ പ്രത്യേകതരം കയറുകളും കൂട്ടിയോജിപ്പിച്ചാണ് ഇവ നിർമ്മിക്കുക. ഉരുക്ക് ട്രാക്കുകളെ അപേക്ഷിച്ച് ഭാരം കുറവാണ് എന്നതാണ് എസ് ആർ ടികളുടെ പ്രധാന ഗുണം. ഇത് ടാങ്കിന്റെ ഭാരം നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കും. ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാനും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാനും കൂടുതൽ ഭാരം കൊണ്ടുപോകാനുമെല്ലാം ഇത് സഹായിക്കും. ടാങ്കിനുള്ളിലിരിക്കുന്നവർക്ക് കൂടുതൽ അനായാസമായിരിക്കും യാത്ര എന്നതാണ് മറ്റൊരു ഗുണം. അനാവശ്യമായ ശബ്ദവും കുലുക്കവുമെല്ലാം എസ് ആർ ടികളുടെ വരവോടെ ഇല്ലാതാവും. ഫലത്തിൽ സൈനിക ദൗത്യങ്ങളുടെ കാര്യക്ഷമത വർദ്ധിക്കാൻ ഇത് സഹായിക്കും. ഉരുക്ക് ട്രാക്കുകളെ അപേക്ഷിച്ച് റോഡുകളിൽ കുറഞ്ഞ കുഴപ്പങ്ങൾ മാത്രമേ ഇത്തരം ടാങ്കുകൾ വരുത്തുകയുള്ളൂ. പതിനാല് മുതൽ ഇരുപത് ടൺ വരെ ഭാരമുള്ള ഇന്ത്യൻ നിർമ്മിത ടാങ്കുകൾക്ക് വേണ്ടി പ്രത്യേകം എസ് ആർ ടികൾ നിർമ്മിക്കുന്നതാണ് ഡി ആർ ഡി ഒയുടെ പദ്ധതി. കുറഞ്ഞത് മുന്നൂറ് എം എം വീതിയുള്ളതും നിലവിലെ സ്പോക്രാറ്റ് ഡിസൈനിംഗ് ആനുപാതികമായ നൂറ്റി നാൽപ്പത് എം എം ട്രാക്ക് പിച്ചുള്ളവയുമായ എസ് ആർ ടികളാണ് നിർമ്മിക്കേണ്ടത്. ഉരുക്ക് ട്രാക്കിനെ അപേക്ഷിച്ച് കുറഞ്ഞത് മുപ്പത് ശതമാനം ഭാരം കുറയണം. മൂവായിരം കിലോമീറ്ററെങ്കിലും സഞ്ചരിക്കാനുള്ള ആയുസ് ഉണ്ടാവണം. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയെ അതിജീവിക്കാൻ സാധിക്കണം എന്നീ സവിശേഷതകളുള്ള എസ് ആർ ടികൾ നിർമ്മിക്കുകയാണ് സ്റ്റാർട്ടപ്പുകൾ മുമ്പാകെ ഡി ആർ ഡി ഒ വെക്കുന്ന ആവശ്യം.